അല്ല, മാഷ് പറയാത്ത കാര്യം മാഷ് ഉദ്ദേശിക്കാത്ത അർത്ഥത്തിൽ വന്നു എന്നുള്ളതാണ് മാഷ് ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല, ആ അർത്ഥത്തിലല്ല മാഷ് പറഞ്ഞത്. വിശാലമായൊരു താത്വിക തലത്തിലാണ് മാഷ് പറഞ്ഞത്. പക്ഷേ മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോൾ അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ, ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിനെ ആസ്പദമാക്കി പറഞ്ഞു എന്ന മട്ടിൽ വന്നത് അങ്ങനെയല്ല അദ്ദേഹം ഉദ്ദേശിച്ചതെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. കേരളത്തിലെ ഇടതുപക്ഷത്തോട്, ഇടതുപക്ഷ മൂല്യങ്ങളോട് അങ്ങേയറ്റം ആദരവുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഏറ്റവും ശക്തനായിട്ടുള്ളൊരു സെക്യുലറാണ്. സാഹിത്യരംഗത്തെ കാവ്യമേഖലയിലെ ഉദാത്തമായ സൃഷ്ടികളുടെ രചയിതാവാണ്. അത്തരത്തിലുള്ള സച്ചിദാനന്ദൻ മാഷ് കേരളത്തിലെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു നിലപാടെടുത്തു എന്ന അർത്ഥത്തിൽ കാണേണ്ടതില്ല എന്ന് തന്നെയാണ് അദ്ദേഹവുമായി ഞാനും അശോകൻ ചെരുവിലും സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ബോധ്യമായ കാര്യം.
ഇതിപ്പോ സർക്കാരിനെതിരായിട്ടൊരു വിമർശനമായിട്ട് കണക്കാക്കണ്ടെന്നുള്ളത് തന്നെയാണ്.
അല്ല, അതെ, അതാ ഞാൻ പറഞ്ഞതെല്ലാം ഉണ്ടല്ലോ. അതായത് അദ്ദേഹം വളരെ വിശാലമായിട്ടുള്ള ഒരു സാംസ്കാരിക ചിന്തകൻ എന്ന നിലയിൽ പറഞ്ഞ അഭിപ്രായത്തെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൻ്റെ സംഗതികളുമായി കൂട്ടിയിണക്കി അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് കക്ഷി രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള അങ്ങനെ ഒരു കമൻറ്റ് നടത്തുന്ന ആളല്ല അദ്ദേഹം. അദ്ദേഹം അത് ഞങ്ങളുടെ സംഭാഷണത്തിൽ അത് വ്യക്തമാക്കുകയുണ്ടായി.
Okay, thank you.
Subscribe to One India and never miss an update.